ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അറിയാം, മീനിനൊക്കെ ഭയങ്കര വിലയാണ്. മത്തിക്കൊക്കെ 400 500 ഒക്കെ കഴിഞ്ഞു. തീ പിടിച്ച വിലയാണ്. ഇപ്പോൾ ട്രോളിംഗ് നിരോധനമായ കാരണം വില കൂടി നിൽക്കുകയാണ്. അത് കാരണം നമ്മളിന്ന് ഇച്ചിരി തിലാപ്പിയ എന്ന് പറഞ്ഞൊരു മീനാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കിലോ മീൻ മേടിച്ചു. ഇതാകുമ്പം കുറഞ്ഞ വിലയുള്ളൂ നമ്മുടെ നാട്ടിലൊക്കെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ വില എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇവിടെ 160 രൂപയുള്ളൂ ഒരു കിലോയ്ക്ക്. അപ്പോൾ ഒരു കിലോ മീൻ മേടിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് അടിപൊളി ഒരു മപ്പാസ് വയ്ക്കാം. നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിച്ചൊരു മൺചട്ടി അടുപ്പ് വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉലുവയും അല്പം കടുകും ഇട്ട് പൊട്ടിക്കാം നന്നായിട്ട്. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കൊരു 2 തക്കാളി, ഒരു സവാള ഉള്ളി, അല്പം പച്ചമുളക് അരിഞ്ഞത് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടാം. ഇപ്പം നന്നായിട്ട് വാടി കിട്ടണമെങ്കിൽ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വഴന്നു വന്നിട്ട് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂണ് മുളക് പൊടി. ഇപ്പോൾ എരിവുള്ള മുളക് പൊടി ഇട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് മീൻ കറിയായ കാരണം. നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാകുന്ന ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ടാം പാല്, തേങ്ങ പിഴിഞ്ഞ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ വേണം നമുക്ക് മീൻ വേവിക്കാൻ. ഒരു 3-4 അല്ലി കുടപ്പുളിയും കൂടി ഇട്ട് കൊടുത്ത് ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവായിരുന്നു, ആദ്യം കുറച്ച് ചേർത്തുള്ളൂ. ഇതെല്ലാം നമുക്കൊന്ന് ഇതിന്റെ ഗ്രേവിയിലൊന്ന് മുക്കി വെക്കണം. എങ്കിൽ മാത്രമേ നന്നായിട്ടൊന്ന് എന്തായാലും ഉപ്പും പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നമ്മൾ ആദ്യം ചേർത്തില്ല, കാരണം ഇഞ്ചിയുടെ ആ ടേസ്റ്റ് കണ്ടമാനം ഇതിലാവുന്ന കാരണമാണ് ഇഞ്ചി ലാസ്റ്റ് ചേർത്തത്. വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്ത് ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി നമ്മുടെ മീൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാല്, തേങ്ങ പിഴിഞ്ഞെടുത്ത ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക.
ഇനി ഒത്തിരി ഇളക്കരുത്, സോഫ്റ്റായ മീനാണ്, അത് കാരണം പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഈ പാലൊഴിച്ചതിന് ശേഷം, ഒന്നാം പാലൊഴിച്ചതിന് ശേഷം വളരെ സോഫ്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തിലാപ്പിയ മീനൊക്കെ കഷ്ണങ്ങളൊക്കെ വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കറിയാണ് കേട്ടോ, മീൻ കറിയാണ്. തിലാപ്പിയൊക്കെ നിങ്ങളുടെ നാട്ടിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് വെന്ത് കിട്ടും. വളരെ സോഫ്റ്റായ ഒരു മീനാണ് നമ്മുടെ തിലാപ്പിയ. നല്ല ഗ്രേവിയൊക്കെ പറ്റി കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കൂട്ടി നമുക്ക് ചോറ് എന്തോരം വെള്ളം കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനാണ്. അപ്പം നിങ്ങൾ തിലാപ്പിയ ഇനി മേടിക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് രുചിരൂപങ്ങളായിട്ട് അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് മത്തിയൊന്നും ഇപ്പോൾ കിട്ടാത്ത സമയത്ത് ഇതേപോലുള്ള പുഴമീനും അതുപോലെ കുളത്തിലെ മീനൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ.